നമസ്കാരം. കേരള സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ I N T U C സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയും. ദൃശ്യങ്ങളിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്.
I N T U C നിൽക്കുന്നത് എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നത്തെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച്. കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാർ കേരളത്തെ തൊഴിലാളികളോട് എത്ര ദ്രോഹകരമായിട്ടാണ് പെരുമാറുന്നത്. ഈ തൊഴിലാളി ദ്രോഹ നടപടികൾ ഈ സർക്കാർ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് I N T U C ഈ അതിശക്തമായ മാർച്ച് ഈ ഭരണസിരാകേന്ദ്രത്തിന്റെ മുന്നിലേക്ക് നടത്തുന്നത്. പ്രിയങ്കരായ അധ്യക്ഷൻ സി ചന്ദ്രശേഖരൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ തൊഴിലിടങ്ങൾ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. എല്ലാ തൊഴിലിടങ്ങളും തകർന്നു കിടക്കുകയാണ്. ഒരു തീരുമാനങ്ങളും എടുക്കുമ്പോൾ തൊഴിലാളി അനുകൂല നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. നമുക്കറിയാം, minimum wages board minimum wages board കൂടി തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണ്? ട്രൈ പാർട്ടി അഗ്രിമെന്റാ.
ഗവൺമെന്റ്, തൊഴിലുടമകൾ, തൊഴിലാളികൾ ഈ ട്രൈ പാർട്ടി അഗ്രിമെന്റ് പ്രകാരം, ധാരണ പ്രകാരം മിനിമം വേജസ് ബോർഡ് പന്ത്രണ്ട് വിജ്ഞാപനങ്ങൾ ഇറക്കി, നോട്ടിഫിക്കേഷനുകൾ. ഈ പന്ത്രണ്ട് നോട്ടിഫിക്കേഷനുകളും കേരളത്തിലെ മുതലാളിമാർ കോടതിയിൽ പോയി സ്റ്റേ ചെയ്തു. അവിടെ ഈ സർക്കാരിന് വേണ്ടി ഒരു അഭിഭാഷകൻ ഉണ്ടായിരുന്നു. ആ അഡ്വക്കേറ്റ് ജനറൽ എഴുന്നേറ്റ് നിന്ന് പറയണ്ടേ? എന്താ പറയേണ്ടത്? ഇത് തൊഴിലാളിയും മുതലാളിയും സർക്കാരും ഒരുമിച്ച് ചേർന്നെടുത്ത തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ വിജ്ഞാപനം, മിനിമം വേജസ്. അത് പറയാൻ സർക്കാരിന്റെ ഒരു പ്രതിനിധി അഭിഭാഷകൻ കോടതിയിൽ ഉണ്ടായില്ല. അതുകൊണ്ട് ആ പന്ത്രണ്ട് വിജ്ഞാപനങ്ങളും ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ സർക്കാർ തൊഴിലാളിയുടെ കൂടെയാണോ അല്ലെങ്കിൽ മുതലാളിമാരുടെ കൂടെയാണോ എന്നതാണ് I N T U C ഉയർത്തുന്ന ചോദ്യം. എന്താണ് കേരളത്തിലെ സ്ഥാപനമായ അവന്റെ യാത്രാ സൗകര്യമായ K S R T C തകർച്ചയുടെ വക്കിലാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. വലിയ ദീർഘ നാളായി ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കുന്നു. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ്. എന്താണ് കെ എസ് ഇ ബിയുടെ സ്ഥിതി? നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ ലാഭത്തിലാക്കി കെ എസ് ഇ ബിയെ, വൈദ്യുതി ബോർഡിനെ ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ചു കൊടുത്തു. ഇന്നെന്താ സ്ഥിതി? എട്ട് കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ നഷ്ടം നാൽപ്പതിനായിരം നാൽപ്പതിനായിരം കോടി രൂപയാണ് വൈദ്യുതി ബോർഡിന്റെ നഷ്ടം. എന്നിട്ട് വൈദ്യുതി നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും മേടിക്കുക. കടം വരികയാണ്, വൈദ്യുതി ബോർഡ് തകരുകയാണ്. സാധാരണക്കാരന്റെ തലയിലേക്ക് മുഴുവൻ ഭാരവും വൈദ്യുതി ബോർഡ് കെട്ടിവെക്കുകയാണ്. എന്താണ് വാട്ടർ അതോറിറ്റിയിലെ സ്ഥിതി? ഒരു പ്രോജക്റ്റും വാട്ടർ അതോറിറ്റിയിൽ നടപ്പാക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ മിക്കവാറും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും കിൽക്ക്, കെല്ല്, അഗ്രോ മിഷനറി കോർപ്പറേഷൻ എണ്ണിയാൽ ഒടുങ്ങാത്ത സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകരുകയാണ്. എവിടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ? എച്ച് എം ടിയുടെ സ്ഥിതി എന്താ? എച്ച് എൻ എല്ലിന്റെ സ്ഥിതി എന്താ? I R ഇയുടെ സ്ഥിതി എന്താ? നിരവധി നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ എല്ലാ മില്ലുകളും പൂട്ടി. ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ ടെക്സ്റ്റൈൽ മില്ലുകളും പൂട്ടി. എവിടെ പോകും?
തൊഴിലാളികൾ, നിങ്ങൾക്കറിയാം, ക്ഷേമനിധി ബോർഡുകൾ കേരളത്തിൽ യു ഡി എഫ് ആണ് ഏറ്റവും കൂടുതൽ ക്ഷേമനിധി ബോർഡുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോ ക്ഷേമനിധി ബോർഡുകൾ നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് പെൻഷനും ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുന്നത്. അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, നാൽപ്പത്തഞ്ച് ലക്ഷം തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. പതിനാറ് മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് ഒരാനുകൂല്യം കിട്ടിയിട്ടില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ പെൻഷൻ കിട്ടുന്നില്ല, ഒരാനുകൂല്യവും കിട്ടുന്നില്ല. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി ജീവനക്കാരുടെ ക്ഷേമനിധി, എല്ലാ ക്ഷേമനിധികളും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ തകർച്ചയിലാണ്. തൊഴിലാളികൾ അംശാദായം കൊടുക്കുന്നാൽ അവൻ അധ്വാനിച്ച് കിട്ടുന്ന പണത്തിൽ നിന്ന് അംശാദായം അവന്റെ പണം കൊടുത്ത ക്ഷേമനിധികൾ പോലും പ്രവർത്തിക്കുന്നില്ല. പിന്നെ പരമ്പരാഗത വ്യവസായം, ദേ ചന്ദ്രശേഖരൻ കശുവണ്ടിയുടെ നാട്ടിൽ നിന്നാ വരുന്നത്. എഴുന്നൂറ് കമ്പനികൾ പൂട്ടിക്കിടക്കുക, എഴുന്നൂറ് കമ്പനികൾ. കശുവണ്ടി തൊഴിലാളികളുടെ സങ്കടം, പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികളുടെ സങ്കടം ആരാ പരിഹരിക്കുന്നത്? സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കയർ തൊഴിലാളികൾ ഏറ്റവും കുറവ് വേതനം കിട്ടുന്നവരാണ്, ആരും അന്വേഷിക്കുന്നില്ല. കൈത്തറി മേഖല തൊഴിലാളികൾ തകർന്നു. ഖാദി, ഖാദി, കൈത്തറി, കശുവണ്ടി, കയർ, ഈറ്റ, പനമ്പ് നെയ്ത്ത്, തഴപ്പായ. ഖാദിയുടെ കാര്യത്തിൽ ശ്രീമതി സോണിയാഗാന്ധി ഇടപെട്ടിരിക്കുകയാണ്, നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. നിരവധി പരമ്പരാഗത വ്യവസായങ്ങൾ എല്ലാം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോവുക. അവിടെയെല്ലാം ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ എവിടേക്ക് പോകും? എ കെ മണി മുൻ എം എൽ എ എന്റെ സഹപ്രവർത്തകൻ ഇവിടെ ഇരിക്കുന്നു. പ്ലാന്റേഷൻ മേഖലയിൽ എന്താണ്? എത്ര പ്ലാന്റേഷനുകളാണ് അടച്ചുപൂട്ടിയത്? തൊഴിലാളി ലയങ്ങൾ പട്ടിണിയാണ്, പട്ടിണിയും ദുരിതവുമാണ്. നിരവധി തോട്ടങ്ങൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ അഞ്ച് തോട്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ പൂട്ടിക്കിടക്കുകയാണ്. വർഷങ്ങളായി വ്യാപകമായി ഈ പ്ലാന്റേഷൻ മേഖല തകർച്ചയിലാണ്. ആരാണ് നോക്കുന്നത്? ആരാ പ്ലാന്റേഷൻ തൊഴിലാളികളെ സംരക്ഷിക്കുന്നത്? സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ, പരമ്പരാഗത വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ, പ്ലാന്റേഷൻ തൊഴിലാളികൾ. ഇനിയോ ചുമട്ടു തൊഴിലാളികളുടെ സ്ഥിതി എന്താ?
അവരുടെ ജോലി ഞാൻ പറയുന്നു മൂന്നിലൊന്നായി കുറഞ്ഞു. മൂന്നിലൊന്നായി, ശരിയാണോ? ചുമട്ടുതൊഴിലാളികളുണ്ടല്ലോ, മൂന്നിലൊന്നായി കുറഞ്ഞു. ഹോൾസെയിൽ ബിസിനസ് ഇല്ല, ഹോൾസെയിൽ ബിസിനസ് ഇല്ല, റീറ്റെയിൽ ബിസിനസ് കുറഞ്ഞു. എല്ലാം ആകാശത്തൂടിയാണ്, ആമസോണിൽ കൂടിയാണ് വന്നത്. തൊഴിലാളിക്ക് എന്താ ജോലി? തൊഴിലാളി, ഞാൻ കൊല്ലത്ത് പോയപ്പോ, സമരാഗ്നിയുമായി പോയപ്പോ തൊഴിലാളികൾ വന്ന് കണ്ടു. ഓഫീസിവിടെ ഉണ്ടാവും. അവര് വന്ന് പറഞ്ഞു, ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു അല്ലെ കൊല്ലത്തെ മാർക്കറ്റ്, ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു. നൂറുകണക്കിന് കടകളാണ് അടച്ചുപൂട്ടിപ്പോയി. ഇത് സംസ്ഥാനത്തിന്റെ പൊതുചിത്രമാണ്. ലോഡിംഗ് അൺലോഡിംഗ് തൊഴിലാളികൾക്ക് പണിയില്ല. വളരെ വളരെ താഴേക്കാണ് പോകുന്നത്, വളരെ താഴേക്ക് പോവുക. മോട്ടോർ തൊഴിലാളികൾ കോവിഡ് വന്നതോടുകൂടി മോട്ടോർ വാഹനം ബിസിനസ് തന്നെ തകർന്നു. അവിടുത്തെ തൊഴിലാളികൾ താഴോട്ട് പോയി. നിങ്ങൾ ഏത് സെക്ടർ എടുത്ത് നോക്കിയാലും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ തൊഴിലാളികളുടെ സർക്കാരാണ്. ഏത് തൊഴിലാളികളുടെ? നിങ്ങൾ മുതലാളിമാരുടെ സർക്കാരാണ്. ഡൽഹിയിൽ ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും മുതലാളിമാരുടെ സർക്കാരുകളാണ്. മുതലാളിമാരെ നിലനിർത്താൻ വേണ്ടി ആണ് നിങ്ങൾ നിൽക്കുന്നത്. തൊഴിലാളി താല്പര്യങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? ഇവർ ഇടതുപക്ഷമാണെന്ന് ആര് പറഞ്ഞത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നു, ഉള്ള പണിയും കൂടി പോകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നോട്ടെ. കമ്പ്യൂട്ടർ വന്നപ്പോൾ ഇവരെ എതിർത്തതുപോലെ നമ്മളെ എതിർക്കാൻ പോകുന്നില്ല. പക്ഷേ തൊഴിലുകൾ സംരക്ഷിക്കണം. തൊഴിലുകൾ സംരക്ഷിച്ചുകൊണ്ട് വേണം ഏത് സാങ്കേതിക വിദ്യയും കൊണ്ടുവരാൻ. അപ്പൊ I N T U C അതിശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ I N T U C സംസ്ഥാന കമ്മിറ്റിയെയും ശ്രീ ചന്ദ്രശേഖരനെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ തൊഴിലാളി പ്രശ്നങ്ങൾ മുഴുവൻ ഉയർത്തിക്കാട്ടും. ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് കേരളത്തിൽ പട്ടിണിയിലേക്ക് പോകുന്നത്. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിൽ പട്ടിണിയിലേക്ക് പോവുകയാണ്, ദാരിദ്ര്യത്തിലേക്ക് പോവുകയാണ്. അവരെ ചേർത്ത് പിടിക്കണം. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് I N T U C നടത്തുന്ന പോരാട്ടങ്ങൾക്ക് തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റുള്ള പിന്തുണയുണ്ടാകും. തൊഴിലാളികളെ മാറ്റി നിർത്തി ഒരു കോൺഗ്രസുമില്ല. നിങ്ങളെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടായിരിക്കും കോൺഗ്രസിന്റെ പ്രവർത്തനം. I N T U സിയുടെ നേതാക്കളെയും പ്രവർത്തകരെയും ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനം. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഞങ്ങൾ പ്രവൃത്തി കൊണ്ട് തെളിയിക്കും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ വലിയ പോരാട്ടത്തിൽ മുന്നണി പോരാളികളായി ഈ ഈ ഇരു സർക്കാരുകളുടെയും ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരായി പോരാട്ടത്തിന്റെ കുന്തമുനകളായി മാറും കേരളത്തിലെ തൊഴിലാളികൾ എന്ന് വിനയപൂർവ്വം മാറണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഈ സമ്മേളനം, ഈ മാർച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മറ്റ് സെക്രട്ടേറിയറ്റ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.